അതിപുരാതനവും അതിപ്രശസ്തവുമായ കൊടുങ്ങല്ലൂരമ്മ ശക്തി സ്വരൂപിണിയാണ്. കൊടുങ്ങല്ലൂർ പട്ടണത്തിന്റെ ഹൃദയഭാഗത്താണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ കാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്ലാവിൻ തടിയിൽ നിർമ്മിച്ച വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മലബാറിലെ 64 ദേവീക്ഷേത്രങ്ങളുടെ ആസ്ഥാന ക്ഷേത്രമാണ് മഹാകാളിയുടെ ഉഗ്രരൂപമായ ഭദ്രകാളി കുടികൊള്ളുന്ന ഈ ക്ഷേത്രം. ഇത്രയും ശക്തിയേറിയ ഭഗവതി സന്നിധി വേറെയില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇന്നത്തെ ക്ഷേത്രത്തിൽ നിന്നും അല്പം മാറിയാണ് കുരുമ്പാമ എന്ന പേരിലുള്ള പ്രാചീന ക്ഷേത്രം. പരശുരാമൻ അമ്മയെ കണ്ട് 1000 കുടം മദ്യവും അനവധി കോഴികളെയും ബലി കൊടുത്തു എന്നുമാണ് ഐതിഹ്യം. മീനമാസത്തിലെ തിരുവോണനാളിൽ, അതായത് മീനഭരണിക്ക് 7 ദിവസം മുമ്പാണ് കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങ് നടത്തപ്പെടുന്നത്. കാളീദേവി ദാരികനുമായി യുദ്ധം ആരംഭിച്ചതിന്റെ പ്രതീകമായാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. ഈ ദിവസം ക്ഷേത്രത്തിന് വടക്കു ഭാഗത്തെ ദീപസ്തംഭത്തിന് സമീപത്തുള്ള വട്ടത്തിലുള്ള 2 വലിയ കോഴിക്കല്ലുകൾ കുഴിവെട്ടി മൂടി പട്ടുവിരിക്കുന്നു. ജന്തുബലി നിരോധിച്ച ശേഷം പ്രതീകാത്മകമായാണ് ചുവന്ന പട്ടുകൊണ്ട് മൂടുന്ന ചടങ്ങ് ആരംഭിച്ചത്. ക്ഷേത്രത്തിലെ ഓരോ ചടങ്ങുകൾക്കും പ്രത്യേകം പാരമ്പര്യ അവകാശികളെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അശ്വതി കാവുതീണ്ടൽ വരെ ഭക്തർ കോഴിക്കല്ലിൽ പട്ട് സമർപ്പിക്കുന്നു. കോഴിക്കല്ല് മൂടലിനു ശേഷം കുരുമുളക്, മഞ്ഞൾ, നെല്ല്, നാളികേരം എന്നിവ വഴിപാട് പൊതികളായി കെട്ടിയാണ് ഭക്തർ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഈ വഴിപാട് പൊതികൾ ക്ഷേത്രത്തിലേക്ക് എറിഞ്ഞാൽ മാത്രമേ വ്രതം പൂർത്തിയാകൂ എന്നാണ് വിശ്വാസം. കാവുതീണ്ടലിന്റെ പ്രതീകം യുദ്ധമാണ്. ആണ്ടുതോറും പതിനായിരങ്ങളാണ് കടൽ പോലെ ചെമ്പട്ടുടുത്ത് കുങ്കുമം പൂശി കാൽച്ചിലമ്പും അരമണിയും കോൽച്ചിലമ്പും ഉടവാളുമായി ഭക്തിലഹരിയിൽ കോമരങ്ങളായി നാനാഭാഗത്തു നിന്നും എത്തി ദേവിയുടെ ഭൂതഗണങ്ങളായി മാറി കാവ് തീണ്ടുന്നത്. ദേവീസ്തുതികളും തന്നാരങ്ങളും ഖണ്ഡത്തിൽ നിന്നും ഉയരുമ്പോൾ ഭക്തരുടെ പ്രാർത്ഥനകൾക്ക് തന്ത്രമന്ത്രാദികളേക്കാൾ ശക്തി ലഭിക്കുന്നു.
കുംഭഭരണി നാളിൽ ചെറുഭരണിയായാണ് മീനഭരണി ഉത്സവം കൊടിയേറുന്നത്. കൊടിമരമില്ലാതെ ആലുകളിലും മറ്റുമാണ് കൊടി കയറുന്നത്. ഇതിന് പ്രത്യേക മുഹൂർത്തമില്ല. കോഴിക്കല്ല് മൂടലിനു ശേഷം ഭരണിപ്പാട്ട് ആരംഭിക്കും. അഹല്യാമോക്ഷം, ഉഷാചരിതം മുതലായവ അശീലം ചേർത്ത് പാടുകയാണ് പണ്ട് ചിലർ ചെയ്തിരുന്നത്. മനസ്സിലെ അഴുക്ക് മുഴുവൻ കളഞ്ഞ് ദേവീസന്നിധിയിൽ വെച്ച് ശുദ്ധിയാവുക എന്നാണത്രേ ഐതിഹ്യം. അശ്വതി നാളിലാണ് തൃച്ചന്ദനച്ചാർത്ത് എന്ന രഹസ്യ സ്വഭാവമുള്ള പൂജ നടത്തപ്പെടുന്നത്. യുദ്ധത്തിൽ മുറിവേറ്റ അമ്മയ്ക്ക് ചികിത്സ എന്നതിന്റെ പ്രതീകമായാണ് തൃച്ചന്ദനച്ചാർത്ത് പൂജ നടത്തപ്പെടുന്നത്. അന്ന് ഉച്ചയ്ക്ക് മുൻപ് അത്താഴപൂജ വരെയുള്ള ചടങ്ങുകൾക്ക് ശേഷം ശ്രീകോവിൽ കഴുകി വൃത്തിയാക്കി ദേവിയുടെ ആഭരണങ്ങൾ അഴിച്ചുമാറ്റി തൃച്ചന്ദനച്ചാർത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. അശ്വിനി ദേവന്മാരുടെ സന്നിധിയിലാണ് പൂജ നടക്കുന്നത്. ഉച്ചപൂജയ്ക്ക് ശേഷമാണ് കാവ് തീണ്ടൽ ആരംഭിക്കുന്നത്. കാവു തീണ്ടലിനു സാക്ഷിയായി കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാനും ബലിക്കൽപുരയുടെ വടക്ക് ഭാഗത്ത് എഴുന്നള്ളിയിരിക്കും. ഇതേ സമയം വെളിച്ചപ്പാടന്മാരും പരിവാരവും വടക്കേടത്ത് മൂത്താരുടെ കയ്യിൽ നിന്നും പള്ളിവാളുകൾ വാങ്ങി കാവു തീണ്ടാൻ തയ്യാറായി അവകാശത്തറകളിൽ സ്ഥാനം പിടിക്കും. പടിഞ്ഞാറേ നടക്കൽ പാലക്കാവേല കോടിമുണ്ടും തൊപ്പിയും ധരിച്ച് വിശ്രമിക്കുന്നുണ്ടാവും. തൃച്ചന്ദനച്ചാർത്തിനു ശേഷം അടികളും കോയ്മിയും കൊടുങ്ങല്ലൂർ തമ്പുരാന്റെ അടുത്തെത്തി ദണ്ഡ് സ്വീകരിക്കുന്നു. അതിനുശേഷം തമ്പുരാൻ അകമ്പടിയോടെ പുറത്തെത്തി കിഴക്കേ നടയിലെ നിലപാട് തറയിലെത്തി രാജചിഹ്നമായ പട്ടുകുട നിവർത്തുന്നു. ഈ സമയം പാലക്കാവേലനും അവകാശത്തറയിലിരിക്കുന്നവരും വടികൾ ഉപയോഗിച്ച് ക്ഷേത്രച്ചുമരിലും മറ്റുമടിച്ച് 3 പ്രദക്ഷിണം നടത്തുന്നു. ഇതാണ് അശ്വതി കാവുതീണ്ടൽ. കാവുതീണ്ടൽ കഴിഞ്ഞാൽ ക്ഷേത്ര പരിസരത്ത് നിൽക്കരുതെന്നാണ് വിശ്വാസം. കാവുതീണ്ടി നടയടച്ചാൽ 7 ദിവസത്തിന് ശേഷമാണ് നട തുറക്കുക. പൂയം നാളിലെ നടതുറപ്പ് വരെ ഈ 7 ദിവസങ്ങളിലും ഓരോ യാമത്തിൽ ഓരോ പൂജ എന്ന കണക്കിൽ അതീവ രഹസ്യമായി പൂജകൾ നടത്തപ്പെടും. ഇതിനായി കിഴക്കേ വാതിലിലൂടെ അടികൾ മാത്രം അകത്തു പ്രവേശിക്കുന്നു. 4 മണിക്കൂർ വീതമുള്ള 6 യാമങ്ങളിലായാണ് യാമപൂജ നടത്തി വരുന്നത്. ശ്രീ ഭഗവതി യാമം, ജ്യേഷ്ഠ ഭഗവതി യാമം, പാർവതി യാമം, ദുർഗായാമം, കാളിയാമം എന്നിങ്ങനെയാണ് യാമങ്ങൾ. ഇതിനുശേഷം 7-ാം ദിവസം നടതുറപ്പ് നടത്തപ്പെടുന്നു. ഈ ദിവസം അമ്മ പൂർണ്ണ സന്തോഷവതിയായി ദർശനം നൽകുന്നതിനാൽ ഇന്നേ ദിവസത്തെ ക്ഷേത്ര ദർശനം വിശേഷപ്പെട്ടതാണ്. സർവ ഐശ്വര്യത്തിന് ഇന്നേ ദിവസം ദർശനം നടത്തിയാൽ വളരെ ഉത്തമമാണ്.
കാളീദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ട പൂജ ഗുരുതി പൂജയാണ്. ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ഗുരുതി പൂജ വഴിപാട് നടത്തുന്നത് ദേവീ പ്രീതിക്ക് അത്യുത്തമമാണ്.